സി.സദാനന്ദൻ എംപിയുടെ കാൽ വെട്ടിയ കേസിൽ CPMകാരായ 8 പ്രതികൾ ഇന്ന് വീണ്ടും ജയിലിലേക്ക്. ഇവരുടെ അപ്പീൽ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി തള്ളിയിരുന്നു. ഉത്തരവ് പ്രകാരം പ്രതികൾ ഹാജരാകേണ്ട അവസാന തീയതി ഇന്ന് അവസാനിക്കും. അല്പസമയം മുമ്പ് പ്രതികൾ തലശ്ശേരി കോടതിയിൽ ഹാജരായി. ഉച്ചയ്ക്ക് ശേഷം ഇവരെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റും. 1994 ജനുവരി 25-നായിരുന്നു സി സദാനന്ദന്റെ 2 കാലുകൾ വെട്ടിമാറ്റിയത്. സുനിൽ ഐസക് വിശദാംശങ്ങൾ നൽകും. സുനിൽ, എല്ലാവരും ഇപ്പോൾ ഹാജരായിട്ടുണ്ട്, ഇപ്പോഴത്തേക്ക് ജയിലിലേക്ക് മാറ്റും.
സൈഫുദ്ദീൻ, 1994 ജനുവരി 25-ാം തീയതി രാത്രി 8:15 കൂടിയാണ് സി സദാനന്ദന് നേരെ ആക്രമണം ഉണ്ടാവുന്നത്. 12 CPM പ്രവർത്തകരായിരുന്നു ഈ കേസിൽ പ്രതിപ്പട്ടികയിൽ ഉണ്ടായിരുന്നത്. ഇതിൽ 12 പേരെ വിചാരണ കോടതി വെറുതെ, ക്ഷമിക്കണം, 4 പേരെ വിചാരണ കോടതി വെറുതെ വിട്ടു. 8 പേരെ പ്രതികളെ ശിക്ഷിക്കുകയും ചെയ്തു. 7 വർഷത്തെ കഠിനതടവായിരുന്നു ഇവർക്ക് വിധിച്ചിരുന്നത്. വിചാരണ കോടതിയിൽ അപ്പീൽ നൽകിയെങ്കിലും അത് പിന്നീട് തള്ളി. ആ വിചാരണ കോടതിയിൽ അപ്പീൽ നൽകുമ്പോഴാണ് 4 പേരെ വെറുതെ വിടുന്ന സംഭവം ഉണ്ടായത്. എന്തായാലും അതിനുശേഷം ബാക്കി 8 പേരെ ശിക്ഷിക്കുകയും ചെയ്തു. പിന്നീട് ഇവർക്ക് ജാമ്യം കിട്ടുകയും ചെയ്തു. പിന്നീട് ഇവർ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ഹൈക്കോടതിയും ഇവരുടെ ശിക്ഷ ശരിവെക്കുകയായിരുന്നു. ഇതിനെതിരെ സുപ്രീം കോടതിയിൽ സമീപിച്ചെങ്കിലും സുപ്രീം കോടതി ഈ കേസ് ഫയലിൽ സ്വീകരിക്കാൻ പോലും തയ്യാറായില്ല. ഇതേ തുടർന്ന് ഹൈക്കോടതി ശരിവെച്ച ആ വിധി അംഗീകരിക്കേണ്ട ഒരവസ്ഥ, അംഗീകരിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഇതേ തുടർന്നാണ് ഇവരോട് വീണ്ടും ആ ജയിലിലേക്ക് മടങ്ങാൻ കോടതി നിർദ്ദേശിക്കുകയും ചെയ്തത്. ആ ജയിലിലേക്ക് മടങ്ങാൻ നിർദ്ദേശിച്ച തീയതി ഇന്ന് അവസാനിക്കുകയാണ്. ഇന്ന് അവസാനിക്കുമ്പോഴാണ് ഈ 8 പ്രതികളും അല്പസമയം മുമ്പ് തലശ്ശേരി കോടതിയിൽ ഹാജരായിരിക്കുന്നത്. തലശ്ശേരി കോടതിയിൽ നിന്ന് ഈ 8 പ്രതികളെയും അല്പസമയത്തിനുള്ളിൽ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റും. അതിന് തൊട്ടു മുമ്പ് CPM-ന്റെ മട്ടന്നൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉരുവച്ചാലിൽ വെച്ച് ഈ 8 പ്രതികൾക്കും യാത്രയയപ്പ് നൽകി. ഈ യാത്രയയപ്പ് പരിപാടിയിലാണ് അവിടുത്തെ സ്ഥലം MLA KK Shailaja ടീച്ചറും ഒപ്പം മട്ടന്നൂർ ഏരിയ സെക്രട്ടറി രതീഷ് അടക്കമുള്ള ആളുകൾ പങ്കെടുത്തത്. എന്തായാലും ഈ 8 പ്രതികളും നിലവിൽ തലശ്ശേരി സെഷൻസ് കോടതി മുമ്പാകെ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ അവരെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റും.
ശരി സുനിൽ.
അഭിവാദ്യങ്ങൾ, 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 പ്രിയ സഖാക്കൾക്ക് അഭിവാദ്യങ്ങൾ, പ്രിയ സഖാക്കൾക്ക് അഭിവാദ്യങ്ങൾ, പ്രിയ സഖാക്കൾക്ക് അഭിവാദ്യങ്ങൾ, പ്രിയ സഖാക്കൾക്ക് അഭിവാദ്യങ്ങൾ. കേസും ജയിലറിയോ, പുല്ലായി തല്ലിയ സഖാക്കളെ, പുല്ലായി തല്ലിയ സഖാക്കളെ.